Hi everyone, അസ്സലാമു അലൈക്കും. Hope you all are doing great. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് നല്ല കുരുമുളകിട്ട് വരട്ടിയ ബീഫ് ലിവറാണ് കേട്ടോ. ഇത് പൊറാട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ബീഫ് ലിവറിൻ്റെ ഒരു ന്യൂട്രീഷൻ ഫാക്ട്സ് ഒന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത്യാവശ്യം നല്ല വൈറ്റമിൻ എയും അയേൺ റിച്ച് ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ ഈ ലിവർ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ബീഫ് അല്ലെങ്കിൽ മട്ടൻ്റെ ലിവർ കൊണ്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ½ kg beef liver ആട്ടോ എടുത്തിരിക്കുന്നത്. ഇതൊരു 4-5 പ്രാവശ്യം വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ച് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം കേട്ടോ ഞാനിത് കഴുകിയെടുത്തിട്ടുള്ളത്. അത്രയും നന്നായി വാഷ് ചെയ്തെടുക്കണം കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 20 ചെറിയ ഉള്ളി മുഴുവനായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ 2 പച്ചമുളക് നടുവേ കീറിയിട്ട് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 5-6 മണി ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മെയിൻ ആയിട്ടുള്ള കുരുമുളകാണ്, ഒരു 10 മണി കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി ½ ടീസ്പൂൺ, 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയാണ്. ½ ടീസ്പൂൺ ഗരം മസാല പൊടിയും ½ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് നമുക്ക് ലാസ്റ്റിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ വേവിക്കാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് തിരുമ്പിയെടുക്കണം. ഈ തിരുമ്പിയെടുക്കുമ്പോൾ ഈ ലിവർ പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ മസാല ഒക്കെ നന്നായി ഒന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നന്നായി തിരുമ്പിയെടുക്കുന്നത്. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ തന്നെ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തിരുമ്പുമ്പോൾ തന്നെ ഇതിൻ്റെ ആ മസാല ഒക്കെ ഇതിൽ നന്നായി ഒന്ന് പിടിച്ചു വരും കേട്ടോ. സോ അപ്പോൾ ഇതാ ഞാനിത് നന്നായി ഒന്ന് തിരുമ്പി കുഴച്ചെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായി പിടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അടിയിൽ പിടിക്കാതെ നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ടാട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ബീഫ് ലിവറിൻ്റെ വേവ് എന്ന് പറയുന്നത് ശരിക്കും ബീഫിൻ്റെ വേവ് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ സെയിം ബീഫ് വേവിക്കുന്ന അതേ ടൈമും അതേ വിസലിന് തന്നെയാണ് ഈ ലിവറും വേവിച്ചെടുക്കലും. അത്രയും ടൈം വേവിച്ചാൽ തന്നെയാണ് ഈ ലിവർ നന്നായി സോഫ്റ്റായിട്ട് വെന്ത് വരുള്ളൂ. അപ്പം നിങ്ങളുടെ കുക്കർ അനുസരിച്ച് കുക്കറിൻ്റെ വിസലും കാര്യങ്ങളൊക്കെ അനുസരിച്ച് എത്രയാണോ നിങ്ങൾ ബീഫിന് ടൈം എടുക്കൽ ആ ടൈം തന്നെ ഈ ലിവറും നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഇതാ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഓൾറെഡി വെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ച് വാട്ടർ കണ്ടന്റ് ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഓയിലൊന്നും ചേർക്കാതെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ ഒന്ന് വറ്റിച്ചിട്ട് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരു സവാള ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു തണ്ട് വേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 പച്ചമുളക് നടുവേ കീറിയത് കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാനിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ലിവർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാതെയും നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ, അതും നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെയാണ്. പിന്നെ ഈ സവോള നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ തൂമിച്ചെടുക്കൂലേ, ആ ഒരു കളർ വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ചെറുതായി ഒന്ന് കാരമലൈസ് ചെയ്ത് വരുന്ന വരെ വഴറ്റിയെടുക്കണം. അത് നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു റോസ്റ്റിലേക്ക് ആ ഒരു ടേസ്റ്റ് വരുന്നത്. അതിനുശേഷം ഞാനിതാ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ലിവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ കുറച്ച് വാട്ടർ കണ്ടന്റ് ഉണ്ട് കേട്ടോ ഓൾറെഡി. പിന്നെ ഞാൻ ഈ കുക്കറിലേക്ക് ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ വറ്റിച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റ് വരും. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വറ്റിച്ചെടുക്കുക. പിന്നെ ഞാനിതാ ഇതിലേക്ക് ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പും അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകാണ് നമ്മളുടെ ഈ ഒരു ലിവർ റോസ്റ്റിലത്തെ മെയിൻ ഐറ്റം കേട്ടോ. അപ്പോൾ ഇതാ കറിയൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും ഗ്രേവി നമുക്ക് വേണം കേട്ടോ. ഈ ഒരു ഗ്രേവി ഉണ്ടെങ്കിലാണ് നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നുള്ളൂ. നല്ല ഡ്രൈ ആക്കി എടുക്കുന്നതിനേക്കാളും നല്ലത് ഒരു ചെറുതായി ഒരു ഗ്രേവിയൊക്കെ ഉണ്ടെങ്കിൽ പൊറാട്ടയുടെ കൂടെ അല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ നല്ല അത്യാവശ്യം എരിവും പുളിയും എല്ലാം ഉള്ളൊരു ലിവർ റോസ്റ്റാണ് കേട്ടത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ലിവർ റോസ്റ്റൊക്കെ സെറ്റായ സ്ഥിതിക്ക് ഞാനൊരു പൊറാട്ട കൂടി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് വീറ്റ് പൊറാട്ടയാണ്. നമുക്ക് റെഡി ടു കുക്കായിട്ട് വരുന്ന വീറ്റ് പൊറാട്ട ഒക്കെ വാങ്ങാൻ കിട്ടില്ല. ഞങ്ങളിതിവിടെ ഒരു മാസത്തിലൊക്കെ ഒരു വട്ടോ രണ്ട് വട്ടമൊക്കെ വാങ്ങലുണ്ട് കേട്ടോ. ഇങ്ങനെ വീറ്റ് പൊറാട്ട നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഓരോ ബ്രാൻഡ്സിൻ്റെ വീറ്റ് പൊറാട്ടകൾ കിട്ടും. അപ്പോൾ നമ്മൾ ID എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ വീറ്റ് പൊറാട്ട കേട്ടോ വാങ്ങൽ കൂടുതലായിട്ടും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് നമുക്ക് അടിച്ചിട്ട് വേണമെങ്കിൽ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോർമലി ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ അങ്ങനെയും കഴിക്കാം കേട്ടോ. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ലിവർ റോസ്റ്റ് കോംബോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. പിന്നെ റെസിപ്പി സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Until then take care, bye bye.